ഇന്ന് നമ്മൾ കുറച്ച് കൗതുകമുള്ള കാര്യമാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ലോകത്തിലെ തന്നെ ആദ്യത്തെ ലിവിങ് ടുഗദർ മാട്രിമോണി, അത് നമ്മുടെ കൊച്ചു കേരളത്തിലാണ്. കേരളത്തിൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു മാട്രിമോണി ആപ്പാണ് ലിവിങ് ടുഗദർ മാട്രിമോണി. അതിന്റെ സിഇഒ ആയിട്ടുള്ള ശാരികയാണ് നമ്മുടെ കൂടെ ഉള്ളത്. ചേച്ചി നമസ്കാരം, സുഖമായിരിക്കുന്നു?
നമസ്കാരം, സുഖമായിട്ടിരിക്കുന്നു.
ഇപ്പൊ ഭയങ്കര ട്രെൻഡിങ് ആണ് ഈ ഒരു ആപ്പ് എന്ന് പറയുന്നത്. പെട്ടെന്ന് ഞാൻ ഫസ്റ്റ് കേട്ടപ്പോ ഉണ്ടല്ലോ, സാധാരണ ഡേറ്റിംഗ് ആപ്സും കാര്യങ്ങളൊക്കെ കുറെ ഉണ്ട്, പക്ഷേ ലിവിങ് ടുഗദർ മാട്രിമോണി, അപ്പോൾ ശരിക്കും ഇതൊരു ഡേറ്റിംഗ് ആപ്പ് ആണോ അതോ മാട്രിമോണിയൽ ആപ്പാണോ?
യെസ്,
കേട്ടപ്പോ പെട്ടെന്നൊരു കൗതുകം തോന്നി. എന്താണ് ഉദ്ദേശം?
ഉദ്ദേശം വളരെ നല്ലത് തന്നെ. ലിവിങ് ടുഗദർ മാട്രിമോണി എന്ന് പറയുമ്പോൾ പേരിൽ തന്നെ ഉണ്ടല്ലോ, living together till the end of your life with a single partner.
ആ
അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു മറ്റ് നമ്മൾ നമ്മൾ കണ്ട ആ കാഴ്ചകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇന്ന് നമുക്കറിയാം സമൂഹത്തിൽ മുഴുവനും ഈ വിവാഹം എന്ന് പറയുന്നത് ഒരു ഒരു പറ്റിക്കലാണോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഗ്യാരണ്ടി ഇല്ലാത്തൊരു കാര്യമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതായത് ജീവിതത്തിൽ നമുക്കൊന്നിനും ഗ്യാരണ്ടി ഇല്ലെങ്കിലും അതൊരു പാരൻസിൻ്റെ പേടിയായിട്ട്, അപ്പം പ്രത്യേകിച്ചും പെൺമക്കളുടെ പാർട്ടെന്ന് ചിന്തിക്കുമ്പോൾ അത് പങ്കാളിയെ കണ്ടെത്തുക വലിയ ഒരു ബുദ്ധിമുട്ടാണ്. പെൺകുട്ടികൾ ഇന്നിപ്പോൾ വിവാഹം വേണ്ട, ഞങ്ങൾക്കത് വേണ്ട, ഞങ്ങൾ പങ്കാളി ഇല്ലെങ്കിൽ ഞങ്ങൾ ഒറ്റയ്ക്ക് ജീവിക്കുമെന്ന ഒരു നിലപാടിലേക്ക് പോകുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ എന്നാലോ ആവശ്യത്തിന് ഈ പറയുന്ന പോലെ ഇപ്പം താങ്കൾ പറഞ്ഞ പോലെ ഡേറ്റിംഗ് ആപ്സിൽ ചെന്ന് പെട്ട് നമ്മുടെ ഒരു സംസ്കാരമല്ലാത്ത ഒരു രീതിയിൽ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ഉറപ്പുമില്ല. രണ്ട് ദിവസം ഒരു പങ്കാളി, വേറൊരു ദിവസം വേറൊരു പങ്കാളി. നമ്മൾ ലിവിങ് ടുഗദർ മാട്രിമോണിയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ ഒരു സ്ത്രീയുടെ അല്ലെങ്കിൽ നമ്മുടെ ഒരു പാർട്ട്ണർക്ക് മൂല്യം കൊടുത്ത് അവരുടെ വാല്യൂ കൊടുത്ത് അവരെ ലൈഫ് ലോങ് മുഴുവനും കൊണ്ടുപോകുന്ന ഒരാളെ കണ്ടെത്തി കൊടുക്കുക എന്ന ഒരു ഉദ്ദേശമാണ് ലിവിങ് ടുഗദർ മാട്രിമോണിയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശമാണുള്ളത്. അപ്പോൾ എനിക്കിതിനകത്തുനിന്ന് മനസ്സിലായ എന്താന്ന് വെച്ചാല്, ഒരു പാർട്ട്ണറിനെ നമ്മൾ തേടുന്ന ഒരു സമയത്ത് വളരെ സ്ത്രീകൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ആപ്പായിട്ട് എനിക്ക് ഫീൽ ചെയ്തു.
അതെ.
അത് ശരിക്കും നിങ്ങൾ അങ്ങനെ അത് ആ ഒരു സിസ്റ്റം ആക്കി വെച്ചതാണോ അതോ ഇതിനകത്തുള്ള ഇൻസ്പിറേഷൻ എന്താ, ഈ ഒരു തോട്ട് വരാനുള്ള ഇൻസ്പിറേഷൻ?
ഇൻസ്പിറേഷൻ ഇത്ര ട്രഡീഷണൽ ട്രഡീഷണൽ നമുക്ക് പറയാൻ പറ്റില്ല, പഴയതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വയംവരം, സ്വയംവരത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ?
ആ കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്. സ്വയംവരം എന്ന് പറഞ്ഞാൽ പണ്ടത്തെ സമൂഹത്തിലെ സ്ത്രീകൾക്ക് അവർക്ക് ഇഷ്ടമുള്ള വരനെ തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അന്ന് പുരുഷനാണ് ഈ പറയുന്ന പോലെ നമ്മളിപ്പം ശ്രീരാമൻ്റെ കാര്യം എടുത്ത് പറയുകയാണെങ്കിൽ പോലും സീതാദേവി വിവാഹം കഴിക്കുന്ന അങ്ങനെയാണ്.
ഉം.
അത് അവർക്ക് ഇഷ്ടമുള്ള വരനെ, രാജകുമാരനെ വിവാഹം കഴിക്കാനായിട്ട് ഇത്ര പൊന്നും പണവും കൊട്ടാരവും കുതിരകളും നാട്ട് ഇതൊക്കെയുള്ള ആളെയാണ് അന്ന് ഒരുപാട് പേര്, ഒരുപാട് പുരുഷന്മാരിങ്ങനെ നിരന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഒരാളെ തിരഞ്ഞെടുക്കായിരുന്നു.
ഉം. ഉം.
അന്ന് ഉത്തരവാദിത്തങ്ങളെല്ലാം തന്നെ ഈ പറയുന്ന പുരുഷൻ അല്ലെങ്കിൽ ആ രാജാവ്, രാജകുമാരൻ, അതാണ് എൻ്റെ ശരിക്കും പറഞ്ഞാൽ ഇൻസ്പിറേഷൻ ഉണ്ടായത്.
ഉം.
സ്വയംവരം എന്ന ആ ഒരു ആചാരം അത് പഴയ നമ്മുടെ ആചാരമായിരുന്നു.
ഉം. ഉം.
അന്ന് സമൂഹത്തിൽ സ്ത്രീകൾക്ക് നല്ല പ്രാധാന്യമുണ്ടായിരുന്നു, അവർക്ക് പൊന്നും പണവും എല്ലാം അങ്ങോട്ട് കിട്ടിയിരുന്നു.
ഉം. ഉം.
എന്നാൽ ഇന്ന് അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കുറെ കാലങ്ങളായിട്ട് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത്.
ഉം.
അതുകൊണ്ട് തന്നെയാണ് ഈ പ്രശ്നങ്ങളെല്ലാം മൂലാധാരവും അടിസ്ഥാനവും.
ഉം.
അത് പഴയതിലേക്ക് ആ ഒരു പഴയതിലേക്ക് തിരിച്ച് ഒരു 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 പുനർജീവിപ്പിക്കുക എന്നാണ് ഞങ്ങൾ ഞങ്ങളുടെ ആപ്പിലൂടെ ഉദ്ദേശിക്കുന്നത്.
ഇപ്പോ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആളുകൾ മാറുകയാണെന്നുണ്ടെങ്കിൽ പെൺകുട്ടികളെല്ലാം കൂടി തീരുമാനിക്കുകയാണ് ഡൗറി സിസ്റ്റം വേണ്ട എന്നുള്ള തീരുമാനം തീരുമാനമൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അല്ലെങ്കിൽ പല പെണ്ണുങ്ങളും ഇപ്പോൾ എടുക്കുന്നുണ്ട്, പെൺകുട്ടികൾ പലരും എടുക്കുന്നുണ്ട്, പാരന്റ്സ് എടുക്കുന്നുണ്ടെങ്കിലും ഇത് നമ്മുടെ സമൂഹത്തിൽ അത്ര വർക്കൗട്ട് ആയിട്ടില്ല.
ഉം. ഉം.
ഇപ്പോഴും ഡൗറി കൊടുത്ത് തന്നെയാണ് മിക്ക ആളുകളും കല്യാണം കഴിക്കുന്നതും വലിയ ആർഭാടായിട്ടുള്ള ഒരു ചടങ്ങുകളും കാര്യങ്ങളുമാണ് നടക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ആപ്പ് വഴിയാണെന്നുണ്ടെങ്കിൽ കുറച്ച് സേഫ്റ്റി അതിനകത്ത് നിങ്ങൾ കൊടുക്കുന്നില്ലേ?
അപ്പൊ രക്ഷിതാക്കൾക്കാണ് ഏറ്റവും കൂടുതൽ ഒരു സമാധാനവും ഗുണവും നമ്മുടെ ആപ്പ് കൊണ്ട് ലഭിക്കുക.
ഉം.
കാരണം എന്ന് വെച്ചാൽ ഇത്ര കാരണം ഈ പെൺകുട്ടിയാണ് ഇത്രയും കാലം പെൺകുട്ടിയുടെ വീട്ടുകാരാണ് ഒരു വിവാഹത്തിലേക്ക് ഒരു പെൺകുട്ടിയെ ആൺകുട്ടിയെ തമ്മിൽ ഒരുമിപ്പിക്കുമ്പോൾ സകല ഉത്തരവാദിത്തങ്ങളും പെൺകുട്ടിയുടെ വീട്ടുകാർക്കാണ്.
ഉം.
പൈസ, പ്രത്യേകിച്ചും പൈസ വലിയൊരു ഫാക്ടർ തന്നെയാണ്. ഇനിയിപ്പം സ്ത്രീധനമില്ല എന്ന് പറഞ്ഞാലും അവളുടെ കല്യാണ ചെലവുകൾ എല്ലാം ഇതിനകത്ത് ഉൾപ്പെടും. ഇതെല്ലാം ഇപ്പൊ രണ്ടോ മൂന്നോ പെൺകുട്ടികളുള്ള പാരനെ സംബന്ധിച്ചിടത്തോളം അവരെ കെട്ടിച്ചയച്ചു കഴിയുമ്പോഴത്തേക്ക് അവർ തീർന്നു.
ഉം.
ആ പെൺകുട്ടിയുടെ വീട്ടുകാരിനെ അതോടെ തീർന്നു. മറിച്ച് ഇത് നേരെ തിരിച്ചു വരണം. ഇത് ആൺകുട്ടിയുടെ വീട്ടുകാർ ഏറ്റെടുക്കുക, അല്ലെങ്കിൽ ആൺകുട്ടിയും അവരുടെ ഫാമിലിയും അവരുടെ ഏറ്റെടുത്ത് എല്ലാ ഉത്തരവാദിത്തങ്ങളും ഇന്ന് പെൺവീട്ടുകാരെന്താണോ ചെയ്തത് അത് ആൺവീട്ടുകാർ ചെയ്യണം.
ഉം. ഉം.
നേരെ റിവേഴ്സിലേക്ക് പോവുക.
ഉം.
അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അന്ന് ഇന്നിപ്പോൾ പെൺകുട്ടിയുടെ വീട്ടുകാർ ചെയ്യുന്ന ആൺകുട്ടിയുടെ വീട്ടുകാർ കൂടെ ഏറ്റെടുത്ത് ചെയ്യുമ്പോൾ അവർക്ക് കുറച്ച് ഉത്തരവാദിത്തം കൂടുന്നു.
കൂടും.
അതോടെ അവിടെ ഒരു സേഫ്റ്റിയാണ് വരുന്നത്.
ഇതിപ്പോ ശരിക്കും പറഞ്ഞാൽ ആൺകുട്ടികളുടെ തലയിലൊക്കെ എല്ലാം ചാർത്തി കൊടുക്കുകയാണ് ഉദ്ദേശം.
അങ്ങനെയല്ല, പെൺകുട്ടികൾക്ക് ആൺകുട്ടികളുടെ തലയിലേക്ക് ചാർത്തി കൊടുക്കുകയല്ല ചെയ്യുന്നത്.
ഉം. ഉം.
ആൺകുട്ടികൾ ഇത്രയും കാലം പോയിക്കൊണ്ടിരുന്ന ഒരു സെനാരിയോ ഉണ്ട്. അതായത് ഇവള് ഒരു പെൺകുട്ടിയെ കിട്ടുമ്പോൾ എല്ലാം എനിക്ക് കിട്ടി, എൻ്റെ പ്രശ്നങ്ങളെല്ലാം തീർന്നു എന്ന ആ ഒരു ആ ഒരു ഉത്തരവാദിത്തം ഇല്ലായ്മ മാറ്റി കൊടുക്കുക.
ഉം.
ഒരു ലൈഫ് എന്ന് പറയുന്നൊരു റെസ്പോൺസിബിലിറ്റി തന്നെയാണ് മാട്രിമോണി അല്ലെങ്കിൽ മാരേജ് അല്ലെങ്കിൽ ഒരു ലിവിങ് ടുഗദർ എന്ന് പറയുന്ന രണ്ട് പേരും ഉത്തരവാദിത്തത്തോട് ചെയ്യേണ്ട ഒരു കാര്യമാണ്.
ഉം. അതെ അതെ അതെ. ഉം. ഉം.
അതിൽ സ്ത്രീക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ആഫ്റ്റർ മാരേജ് ഉണ്ട്.
ഉം.
അപ്പോൾ അതോടൊപ്പം പുരുഷൻ ഇത് നേരത്തെ അങ്ങ് ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ആ ലൈഫിന്റെ സക്സസിന് സഹായിക്കും.
ഉം. ഉം. പോറ്റാൻ കഴിവുള്ള ആള് കല്യാണം കഴിച്ചാൽ മതി എന്നുള്ളത്.
അതാണ് ഉദ്ദേശിക്കുന്നത്. കല്യാണം കഴി കല്യാണം അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ടാഗ് ലൈൻ അത് തന്നെയാണ്.
ഉം.
പോറ്റാൻ കഴിവുള്ളവർ മാത്രം ഇതിൽ വന്ന് രജിസ്റ്റർ ചെയ്യുകയോ മറ്റു കാര്യങ്ങൾക്ക് മുന്നോട്ട് വന്നാൽ മാത്രം മതി. അതാണ് ലിവിങ് ടുഗദർ മാട്രിമോണി ആപ്പിന്റെ ഉദ്ദേശം.
ഇപ്പോ ഈ ഒരു ലിവിങ് ടുഗദർ മാട്രിമോണി എന്ന ആപ്പ് എന്ന് പറയുമ്പോഴേക്കും ഇത് സമൂഹത്തിന് എത്രത്തോളം ഉപകാരപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ഇത് ഈ ഒരു ആപ്പ് കൊണ്ടിട്ട് സൊസൈറ്റിക്ക് എന്ത് ഗുണാണുള്ളത്?
ഇന്നത്തെ നമ്മുടെ സൊസൈറ്റിയിൽ നമ്മളിപ്പോൾ ആൺകുട്ടികളുടെ കാര്യം, ആൺകുട്ടികളാണല്ലോ ഇപ്പോൾ, അവരുടെ ഒരു കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ളൊരു കാര്യം, അവരുടെ പാരൻറ്റ് ഇപ്പോൾ ഒരു ബൈക്ക്, ഒരു സൂപ്പർ ബൈക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു പ്രായപൂർത്തിയാവുമ്പോൾ ഒരു ആൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവനൊരു ബൈക്കായിരിക്കും അല്ലെങ്കിൽ കാറ്, അങ്ങനെയുള്ള എന്തെങ്കിലും അവന് വാങ്ങിച്ചു കൊടുക്കും.
ഉം. ഉം. ഉം.
അങ്ങനെ അവൻ്റെ ഒരു ആ ഒരു നല്ല പ്രായം അവൻ അടിച്ചു പൊളിക്കും.
ഉം.
കോളേജായാലും സ്കൂളായാലും അല്ലെങ്കിൽ ഇപ്പം ഹയർ പ്രൊഫഷണൽ കോഴ്സ് ആയാലും അതെല്ലാം കഴിയുമ്പോഴാണ് ഒരു ഇരുപത്തഞ്ച് അല്ലെങ്കിൽ ഇരുപത്താറ് വയസ്സൊക്കെ ആകുമ്പോൾ അവൻ്റെ വിവാഹം എന്തിലേക്ക്.
ഉം.
അപ്പോൾ അവന് ടെൻഷനൊന്നുമില്ല, എടാ വിവാഹം കഴിപ്പിക്കാൻ പോവാണ് നിന്നെ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ആ ഇനിയിപ്പോൾ ഒരു പെൺകുട്ടിയെ കണ്ടെത്തി അവളുടെ വീട്ടിൽ നിന്ന് സ്ത്രീധനമൊക്കെ വാങ്ങിച്ച് കാറോ അതെന്താ വെച്ചാൽ ബ്രാൻഡഡ് കാറും ഒക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ കിട്ടാനുള്ള സ്വർണം, സ്വർണം നല്ല തിളങ്ങുന്ന ഒരു സാധനം നല്ല വിലയുള്ള, അപ്പോൾ അതെല്ലാം കിട്ടും. അവന് ഉത്തരവാദിത്വമൊന്നുമില്ല, അടിച്ചു പൊളിക്കാവുന്ന മാക്സിമം അടിച്ചു പൊളിച്ചു, നേരെ കഴിഞ്ഞു കോഴ്സ് കഴിഞ്ഞ ഉടനെ തന്നെ ഒരു ചെറിയ ജോലിയൊക്കെ ഒപ്പിച്ച് വിവാഹം കഴിക്കുക. അപ്പോൾ ഈ ലിവിങ് ടുഗദർ ആപ്പ് വരുമ്പോഴത്തേക്ക് വരാൻ പോകുന്ന മാറ്റം എന്ന് പറഞ്ഞാൽ ഇതിൽ നമ്മുടെ ക്രൈറ്റീരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൺകുട്ടിക്ക് ഉത്തരവാദിത്തം വേണം.
ഉം.
അവൻ അങ്ങോട്ട് എന്തായാലും എല്ലാ കാര്യങ്ങളും ചിലവുകളായാലും പണമായാലും എല്ലാം എടുത്തേ പറ്റൂ. അപ്പോൾ ഈ ആൺകുട്ടിയുടെ ഓരോ പാരൻറ്റും, വളർത്തുന്ന ഓരോ പാരൻറ്റും ഈ കുട്ടിയോട് പറയാണ്, മോനെ നീ ഇങ്ങനെ കളിച്ചും ഇങ്ങനെ തുള്ളിക്കളിച്ച് നടന്നിട്ട് കാര്യമൊന്നുമില്ല, ലിവിങ് ടുഗദർ മാട്രിമോണി, ഇനിയൊരു പെൺകുട്ടിയെ നിനക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നീ നന്നായി പഠിച്ച് നല്ല ഉത്തരവാദിത്തത്തോട് നല്ല പൈസയൊക്കെ സമ്പാദിച്ച് ഉണ്ടെങ്കിൽ മാത്രമേ നിനക്കൊരു പെൺകുട്ടിയെ വിവാഹം ആലോചിക്കാൻ പറ്റുകയുള്ളൂ എന്ന നിലയിലേക്ക് കാര്യങ്ങളെത്തും.
ഉം. പെൺകുട്ടികൾക്ക് ഇതൊക്കെ ബാധകമാണ്.
പെൺകുട്ടികൾക്ക്
പെൺകുട്ടികൾക്കും അല്ലെ നല്ലൊരു രീതിയിൽ
നല്ലൊരു രീതിയിലുള്ള ഒരു ഒരു കുടുംബ ഒരു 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 പാർട്ട്ണറുമായിട്ട് ജീവിച്ച് മുന്നോട്ട് പോകാൻ അവർക്കും ആ ഒരു കൂട്ടുത്തരവാദിത്തം വരും.
പഠി ഉം.
പെൺകുട്ടികൾക്ക് ഓൾറെഡി ഉത്തരവാദിത്തം കുറേ ഉണ്ട്.
ഉം.
പക്ഷെ എന്നിരുന്നാലും ആൺകുട്ടികളാണ് ഇതിൽ കൂടുതൽ ഒരു ഒരു വളരെ സില്ലി ആയിട്ട് എടുക്കുന്നത്.
ഉം.
ഞങ്ങൾ വിവാഹം കഴിക്കുന്നു, ഞങ്ങളുടെ അവകാശമാണ്, ഞങ്ങൾക്ക് സ്ത്രീധനം കിട്ടുന്നു, അല്ലെങ്കിൽ ഞങ്ങൾക്ക് സ്വർണം കിട്ടുന്നു, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഒരു പെൺകുട്ടിയെ കിട്ടുന്നു, what that's all. മറിച്ച് ഇങ്ങനെ ഉത്തരവാദിത്തം വരുമ്പോൾ അവന് പഠിക്കണം, നന്നായിട്ട് പഠിക്കണം. മറ്റു കാര്യങ്ങളിലേക്കൊന്നും ആൺകുട്ടികൾ പോവില്ല. ഇന്ന് ഏറ്റവും കൂടുതൽ മറ്റേ എം ഡി എം എ കാര്യങ്ങളൊക്കെ ആയിട്ട് ആൺകുട്ടികൾ സ്കാറ്റേഡ് ആണല്ലേ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ. പക്ഷേ ഈ ഒരു പെൺകുട്ടിയെ കിട്ടില്ല, ഒരു പാർട്ട്ണറെ കിട്ടില്ല എന്ന് പറയുമ്പോൾ എത്ര കാലം അടിച്ചു പൊളിക്കാൻ പറ്റും?
ഉം.
മറിച്ച് ഈ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവന് നന്നായിട്ട് പഠിക്കേണ്ടി വരും, മറ്റു കാര്യങ്ങളിലേക്കൊന്നും കോൺസെൻട്രേറ്റ് ആവത്തില്ല. അതുപോലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ഒരു കുടുംബസ്ഥനായിട്ട് അവൻ്റെ ആ ഒരു നല്ല പ്രായത്തിൽ തന്നെ അവൻ മാറും.
ഉം.
അച്ഛനും അമ്മയും പിന്നെ അതോർത്ത് തല തല ഇതാവേണ്ട ആവശ്യമില്ല.
ഉം.
അപ്പോൾ അതുകൊണ്ട് നല്ലൊരു സമൂഹത്തെ, നല്ലൊരു യുവജനതയെ തന്നെ ഈ മാട്രിമോണി അല്ലെങ്കിൽ ലിവിങ് ടുഗദർ മാട്രിമോണി ആപ്പിലൂടെ വാർത്തെടുക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം.
ഇതിപ്പോ ശരിക്കും പറഞ്ഞാൽ ബാക്കിയുള്ള മാട്രിമോണിയൽ ആപ്പുകളെ സംബന്ധിച്ചോ അല്ലെങ്കിൽ സൈറ്റുകളെ സംബന്ധിച്ചൊക്കെ നോക്കുമ്പോൾ ഇത് ഭയങ്കര വ്യത്യാസമുണ്ട്. അതായത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവമാണ്.
അതെ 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 ഉം
ഈ ഒരു തോട്ട് ഞാൻ വേറെ എവിടെയും കേട്ടിട്ടോ അങ്ങനെ കണ്ടിട്ടോ ഒന്നുമില്ല.
അതെ ഉം
സാധാരണ ഒരു ഡേറ്റിംഗ് ആപ്പ് പോലെയാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ മാട്രിമോണിയൽ ആപ്പും സൈറ്റും ഒക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ
ഇവിടെ ഡേറ്റിംഗ് എന്നുള്ളൊരു പരിപാടി ശരിക്കും പറഞ്ഞാൽ ഇല്ല.
ഇല്ല,
ഡേറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാണാം, സംസാരിക്കാം എന്നുള്ളത് വളരെ ഉത്തരവാദിത്തത്തോടു കൂടി കാര്യങ്ങൾ ചെയ്തു പോവുക എന്നുള്ളതേ ഉള്ളൂ.
കാണാം, സംസാരിക്കാം. അതാണ് അതാണ്
അതാണ് ഇതിന്റെ ഒരു ഒരു എന്താ പറയാ, നിങ്ങൾ കൊടുക്കുന്ന ഒരു ഉറപ്പല്ലേ ആളുകൾക്ക്.
അതെ. അതായത് ആ പിന്നെ ഉത്തരവാദിത്വം എന്ന് വെച്ച് കഴിഞ്ഞാൽ പണ്ട് പെൺകുട്ടികളുടെ അച്ഛനും അമ്മയൊക്കെ തല ടെൻഷൻ അടിച്ച് അതിന് നേരെ റിവേഴ്സ് ഗിയറിലേക്കാണ് നമ്മൾ വരുന്നത്. ആൺകുട്ടികൾ അതോർത്ത് ടെൻഷൻ അടിച്ച് അല്ലെങ്കിൽ ആ ഉത്തരവാദിത്തം, ടെൻഷനേക്കാൾ കൂടുതൽ ഉത്തരവാദിത്തമാണ്.
ഉം.
ഒരു ആൺകുട്ടി ജനിച്ച് വീഴുമ്പോഴേ ഇന്ന് പെൺകുട്ടികൾ ജനിച്ച് വീണ അച്ഛനും അമ്മയും ടെൻഷൻ അടിക്കുന്ന പോലെ ഇനിയുള്ള ആൺകുട്ടികൾ വളരും തോറും ആ അവന് നല്ലൊരു പെൺകുട്ടിയെ കിട്ടണമെങ്കിൽ ഇവൻ പഠിക്കണം, ജോലി മേടിക്കണം, ഉത്തരവാദിത്തമുള്ള സമ്പാദിക്കണം, എന്നാലേ നല്ലൊരു പെൺകുട്ടി കിട്ടത്തുള്ളൂ എന്നൊരു ചിന്താഗതി ആൺകുട്ടികളിലേക്ക് എത്തും, അല്ലെങ്കിൽ ആ സമൂഹത്തിലേക്ക് എത്തും.
ഉം. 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 ഉം.
നമ്മുടെ മൊത്തം സമൂഹത്തിൽ ആണും പെണ്ണും അടങ്ങുന്ന സമൂഹത്തിലേക്ക് എത്തുന്നു.
ഉം. ഉം. ഉം.
ആ ഒരു സന്ദേശമാണ് ലിവിങ് ടുഗദർ മാട്രിമോണി ആപ്പിലൂടെ നമ്മൾ സമൂഹത്തിന് കൊടുക്കുന്നത്.
ഇപ്പോ നമ്മൾ സംസാരിക്കുമ്പോഴേക്കും എപ്പോഴും ഒരു കല്യാണം എന്നുള്ളൊരു ടോപ്പിക്കിലാണല്ലോ മിക്കപ്പോഴും എൻഡ് ചെയ്യുക.
അതെ അതെ.
ഇപ്പോ ശരിക്കും പറഞ്ഞാൽ ഈ സൊസൈറ്റിയിൽ കല്യാണം എന്നുള്ളൊരു സംഭവത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ ആളുകൾ?
പ്രസക്തി ഉണ്ടോയെന്ന് ചോദിച്ചാൽ പ്രസക്തി ഇല്ലാത്തതിൻ്റെ കാരണം ഇപ്പം താങ്കൾ പറയുന്ന പോലെ മാരേജ് കഴിക്കാൻ മടിക്കുന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല. ഒരു ചെറിയ കല്യാണത്തിന് പോലും മിനിമം ഒരു പത്ത് പവൻ്റെ സ്വർണം, പത്ത് പവൻ്റെ സ്വർണം വേണമെങ്കിൽ ഇന്നൊരു ആറര ഏഴ് ലക്ഷം രൂപ കൊടുക്കണം, ആറ് ലക്ഷം മിനിമം അതിൻ്റെ ചിലവുകൾ. ഒരു പത്ത് പതിനഞ്ചോ ലക്ഷം രൂപയില്ലാതെ ഇന്ന് ഒരു കല്യാണം നടക്കത്തില്ല.
ഉം. സാധാരണക്കാരനൊന്നും ലോൺ എടുക്കേണ്ട വരും.
സാധാരണക്കാരനത് താങ്ങാൻ, കാരണം അവർ പഠിച്ചിറങ്ങും, ലോൺ എടുക്കണം, ഇവർ ഓൾറെഡി ലോൺ എടുത്തൊക്കെ ആയിരിക്കും ഇവർ പഠിച്ചിട്ടുണ്ടാവും. മിക്കവരും പി ജിക്കാരാണ് ഇന്നത്തെ പെൺകുട്ടികളെല്ലാവരും തന്നെ, സെൽഫ് ഇൻഡിപെൻഡൻ്റ് നിൽക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു കല്യാണം എന്ന പ്രോസസ്സിങ്ങിലേക്ക് വരുമ്പോൾ ഭാരിച്ചൊരു ഉത്തരവാദിത്വമാണ്, പിന്നീട് ഒരു ഭാരിച്ച കടബാധ്യത, ഇതെല്ലാം വരുവാണ് ചെയ്യുന്നത്. തിരിച്ച് ഇത് റിവേഴ്സ് പോയിന്റിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ സംഭവം അവിടെ വരുന്നില്ല, ടെൻഷനില്ല.
ഉം.
അത് ലിവിങ് ടുഗദർ ആപ്പ് എന്ന അല്ലെങ്കിൽ ആ ഒരു ഫോളോ ചെയ്യുവാണെന്ന്, നമ്മുടെ ആപ്പ് ഫോളോ ചെയ്യുവാണെന്നുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ടെൻഷൻ അവർക്ക് അവിടെ വരുന്നില്ല. അവർ ഫ്രീ ഫ്രീ മൈൻഡ് എന്ന് വെച്ചാൽ അവരെ പാരൻസ് കുറച്ച് കുറച്ച് വർഷങ്ങൾക്ക് ഇപ്പുറം, നൂറ്റാണ്ടുകൾക്ക് ഇപ്പുറം അവർ വിശ്വാസം വിടുവാണ്.
ഉം.
ഓ, ഇനി ഒരു സമാധാനമാണ്, പെൺകുട്ടി ഉണ്ടെന്നോർത്തൊരു അഭിമാനിക്കും.
സമാധാനായിട്ടിരിക്കാം. ഉം.
അതാണ് അവിടെ സംഭവിക്കുന്നത്.
ഇപ്പോ ഒരു പെൺകുട്ടി എന്ന നിലയിൽ ആ ഒരു പെൺകുട്ടിക്ക് ഈ ഒരു ആപ്പ് വഴി ലിവിങ് ടുഗദർ മാട്രിമോണി കൊണ്ടിട്ട് ഉള്ള ഒരു ഗുണങ്ങൾ എന്തൊക്കെയാ?
ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത് തന്നെ ഈ പങ്കാളി, ഈ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് ഭാരിച്ച കടം അതുണ്ടാവുന്നില്ല.
ഉം.
അവരൊരു ഫ്രീ തോട്ട്, ഫ്രീ മൈൻഡോടെ ഒരു പഠിച്ചിറങ്ങിക്കഴിഞ്ഞാൽ വിവാഹം എന്ന് പറയുന്നത് പെൺകുട്ടികൾക്ക് ഭയമുണ്ട്.
ഉം.
വീട്ടുകാരെ ഓർത്ത് ഈ പൈസ, മെയിൻ ഒരു പൈസ ഒരു ഫാക്ടർ തന്നെയാണ്.
ഉം.
ആ ഒരു ഭാരിച്ച ആ ഒരു ഭാരം തലേന്ന് മാറും എന്നുള്ളതാണ് ലിവിങ് ടുഗദർ മാട്രിമോണി അവർക്ക് കൊടുക്കുന്ന ഒരു മറുപടി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു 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 ഉപകാരം എന്ന് പറയുന്നത്, ഒരു ഉപയോഗം എന്ന് പറയുന്നത് അതാണ്.
ഉം. ഉം.
ഫ്രീ തോട്ടോടുകൂടി ഒരു വേറൊരു നല്ലൊരു പങ്കാളിയെ, തീർച്ചയായിട്ടും ഒരു പെൺകുട്ടിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്ന ഉറപ്പായിട്ടും നല്ലൊരു മനുഷ്യന് ഉടമയായിരിക്കാം, അല്ലെങ്കിൽ നല്ലൊരു ഡിസിപ്ലിൻ ആയിട്ടുള്ള ഒരാളായിരിക്കാം.
ഉം.
അതുകൊണ്ട് തന്നെ നല്ലൊരു പങ്കാളിയെ, ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരാളെ, ജീവിത പങ്കാളിയെ തന്നെ കണ്ടെത്താൻ സാധിക്കും ഫോർ ടുഗദർനെസ്.
ഉം. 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 ഇപ്പോ സിംഗിൾ പാർട്ട്ണർ എന്നുള്ളൊരു സംഭവം പറഞ്ഞല്ലോ, ഇതിന്റെ ഒരു ടാഗ് ലൈനിന്റെ കാര്യം.
അതെ, യെസ്, നമ്മുടെ ടാഗ് ലൈൻ അതാണ്.
ഇപ്പോ നമ്മുടെ സൊസൈറ്റിയിലായിക്കോട്ടെ, ഇപ്പോ ഇപ്പോഴത്തെ കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിംഗിൾ പാർട്ട്ണർ എന്നുള്ളത് ഒരു ഒരു എന്താ പറയാ, ആ നമുക്കത്
ഒരു ഉട്ടോപ്യൻ ചിന്താഗതിയാണെന്ന് <laughs> അതൊരു മരി എന്താ ഒരു ഒരു മാജിക്കൽ വേൾഡ് നടക്കുന്ന കാര്യമാണ്.
ആ ആളുകൾ അങ്ങനെയുള്ള ആൾക്കാർ വളരെ റെയർ ആയിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ നേരെ തിരിച്ചായിരുന്നു.
ഉം
ഇപ്പോഴെന്ന് വെച്ചാൽ മൾട്ടിപ്പിൾ പാർട്ട്നേഴ്സ് ആണ്.
ഉം
ഒരാൾക്ക് തന്നെ നാലും അഞ്ചും പാർട്ട്നേഴ്സ് ഉള്ള ആളുകളൊക്കെ എനിക്കറിയാം.
ഉം
അപ്പോ ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ ഈ സിംഗിൾ പാർട്ട്ണർ എന്നുള്ള ഒരു സംഭവം?
ഒരു കോൺസെപ്റ്റ്.
നല്ലതൊക്കെയാണ്, പക്ഷെ അതെങ്ങനെ ഈ ആപ്പിൽ കൂടെ ഓക്കെ ആക്കി എടുക്കാൻ പറ്റുന്നത്?
അതായത് ഈ സിംഗിൾ പാർട്ട്ണർഷിപ്പ്, മൾട്ടിപ്പിൾ പാർട്ട്ണർഷിപ്പ് എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഒരുപാട് പങ്കാളികളുണ്ടാകുന്നത്, അതായത് മൾട്ടിപ്പിൾ പാർട്ട്ണർഷിപ്പ് ഒരുപാട് ഉണ്ടാകുന്നതിൻ്റെ കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു വിവാഹത്തിലേക്ക് അല്ലെങ്കിൽ ഒരു പങ്കാളിത്തത്തിലേക്ക് ഒരു കുടുംബത്തിലേക്ക് കടക്കുമ്പോൾ പുരുഷന് ഒരു ഉത്തരവാദിത്വം ഇല്ല.
ഉം.
നമ്മളൊരു പൊളിച്ച് തന്നെ പറയേണ്ടി വരും അത്. കാരണം അവർക്കതിനെക്കുറിച്ച് ടെൻഷനില്ല.
ഉം.
കാരണം ഉത്തരവാദിത്തം മുഴുവൻ കല്യാണം കെട്ടിച്ചു വിടുന്ന വീട്ടുകാരുടെയാണ്, അല്ലെങ്കിൽ പെൺകുട്ടിയുടെ ഭാഗത്തു നിന്നുള്ളതാണ്. അവരാണ് ഇതെല്ലാം കണ്ടെത്തുന്നത്, സമ്പത്തും ഇന്ധനവും എല്ലാം അവർ കണ്ടെത്തണം. ഇതെല്ലാം ഇത് മേടിക്കുന്ന ആൾക്ക്, അതായത് പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം ഒരു ബോണസാണ്, ഒരു ലോട്ടറിയാണ്. കാരണം ഇത്ര പവൻ്റെ സ്വർണം, അല്ലെങ്കിൽ നല്ല സുന്ദരി, അല്ലെങ്കിൽ ഒരു ആരോഗ്യമുള്ള പെൺകുട്ടി, വിവാ പിന്നെ ഈ പറയുന്ന പോലെ എഡ്യൂക്കേഷൻ, ഇതെല്ലാം ഫ്രീ, എല്ലാം ഫ്രീ ആണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവളെ മടുക്കുമ്പോൾ, ഈ പാർട്ണറെ മടുക്കുമ്പോൾ അവൻ അടുത്തത് തേടി പോകും. കാരണം അടുത്ത പൈസ, അവൻ്റെ കാര്യങ്ങൾ ഓരോ പ്രാവശ്യം അവൻ്റെ ബാധ്യതകൾ തീരുന്നു. അങ്ങനെ അങ്ങനെ ഈ അവൻ്റെ ഭാഗത്ത് കാശ് മുടക്കുന്നുമില്ല, അതുകൊണ്ട് അവന് ടെൻഷനില്ല.
ഉം.
മറിച്ച് ഈ നമ്മുടെ മാട്രിമോണി ആപ്പിലേക്ക് വരുമ്പോഴത്തേക്ക്, ലിവിങ് ടുഗദർ മാട്രിമോണിയിലേക്ക് വരുമ്പോഴുള്ള അവിടെയുള്ള ഏറ്റവും വലിയൊരു ഹൈലൈറ്റഡ് ക്രൈറ്റീരിയ എന്ന് പറയുന്നത് അങ്ങോട്ട്, അതായത് നമ്മൾ പെൺകുട്ടിയെ വിവാഹം കഴിക്കണമെങ്കിൽ പുരുഷൻ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്തേ പറ്റൂ.
ഉം. ഉം.
അതായത് അവൻ വേണം ഈ വിവാഹം നടത്തുകയും അല്ലെങ്കിൽ ആ പെൺകുട്ടിക്ക് വേണ്ട കാര്യങ്ങളെല്ലാം അങ്ങോട്ട് ഉത്തരവാദിത്വത്തോടുകൂടി ഏറ്റെടുത്ത് ചെയ്തു കൊടുക്കണം.
ഉം.
അപ്പോൾ തീർച്ചയായിട്ടും കയ്യിൽ നിന്ന് കാശ് പോകുമ്പോൾ അടുത്ത ആളെ തേടി പോകേണ്ട ഒരു സിറ്റുവേഷൻ, ആ സീരിയസ്നെസ് വരും, ലൈഫിലൊരു സീരിയസ്നെസ് വരും.
സിറ്റുവേഷൻ വരില്ല. ആ.
ഇത് ഒരുത്തിയെ ഒരുത്തിയെ കളഞ്ഞിട്ട് പോകുമ്പോൾ വേറൊരാളെ കിട്ടും, എനിക്ക് കാശും കിട്ടും പെണ്ണിനെയും കിട്ടുമെന്ന് ചിന്തിക്കാൻ പറ്റില്ല.
ഉം.
അപ്പോൾ കാരണം മുടക്കിയിരിക്കുന്ന ആൾ അയാളാണ്.
ഉം. ഉം.
ജീവിതത്തിന് വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുന്നത് അപ്പോൾ പുരുഷനാണ്. അപ്പം അതുകൊണ്ട് തന്നെ വേറൊരാളെ തേടി പോകാൻ ആളൊന്നും മടിക്കും.
ഉം. അപ്പൊ അങ്ങനെ ഇപ്പൊ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു മൾട്ടിപ്പിൾ പാർട്ട്നേഴ്സ് എന്നുള്ളൊരു സാധനം കുറയ്ക്കാനായിട്ട് ഈ ഒരു ആപ്പ് ട്രൈ ചെയ്യുന്നത്.
കുറയ്ക്കാൻ പറ്റും, പോകെ പോകെ ചിലപ്പോൾ ഇല്ലാതായേക്കാം.
ആ.
ഈ സിംഗിൾ പാർട്ട്ണർഷിപ്പിലേക്ക് അത് അവസാനം അത് എത്തിച്ചേരും, നമ്മുടെ ആ ഒരു സംസ്കാരത്തിലേക്ക് എത്തിച്ചേരും.
ഇതൊക്കെ പറയുമ്പോ ഇതിന്റെ എൻഡിലേക്കൊക്കെ വരുന്നത് ആ, ഒരു ഡൗറി സിസ്റ്റം സ്റ്റോപ്പ് ചെയ്യാന്നുള്ളൊരു സാധനമാണ് വരുന്നത്.
ഉം. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതായത് ആണുങ്ങള് ഇങ്ങോട്ടേക്ക് ആ, എന്താ പറയാ, അവർക്കൊരു ഉറപ്പ് കൊടുക്കാണ്, ഏ, ഇന്ന ഇന്ന കാര്യങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം, നിങ്ങൾ സേഫ് ആയിട്ടിരുന്നോളൂ എന്നുള്ളത് ഉറപ്പ് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഉം. അതെ. ഉം. അതെ അതെ.
എങ്ങനെയാണ് അപ്പോ ഒരു ഒരു പാരന്റിൻ എന്നുള്ള രീതിയിൽ ഇപ്പൊ ഏ, ഒരു ഒരു സ്ത്രീയുടെ ഒരു ഒരു കുട്ടിയുടെ ഒരു പെൺകുട്ടിയുടെ പാരന്റ് എന്നുള്ള രീതിയിൽ അവർക്ക് എന്തൊക്കെ ആ, എന്താ പറയുക ഗുണങ്ങളാണ് ഉള്ളത് ഈ ഒരു പാരന്റിനെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ, അങ്ങനെ നോക്കുകയാണെങ്കിൽ?
ഉം. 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 തീർച്ചയായിട്ടും. കാരണം ഒരു പെൺകുട്ടി ജനിക്കുമ്പോൾ തന്നെ പാരൻസിന് ടെൻഷനാണ്. അല്ല എന്തൊക്കെ നമ്മൾ പുരോഗമനവാദം പറഞ്ഞാലും അവളുടെ ഒരു പങ്കാളിയെ കണ്ടെത്തണമെന്നുള്ള ടെൻഷൻ തന്നെയാണ് എല്ലായ്പ്പോഴും പാരൻസിന്. ഇപ്പോൾ കുറേ മാറിയിട്ടുണ്ട് എന്ന് പറഞ്ഞാലും ഏ പെൺകുട്ടികൾ പെൺകുട്ടികളുടെ പാരൻസ് കാരണം വേറൊന്നുമല്ല, ഏത് ഏജ്, ഇപ്പം ഏജിൻ്റെ ക്രൈറ്റീരിയ ഇല്ല, നേരത്തെ പോലെ ഏർലി ഏജ് കേട്ടോ നിർബന്ധമൊന്നും പറയുന്നില്ല.
പെൺകുട്ടികളുടെ പാർട്ട്നേഴ്സിന് അല്ലേ? ആ ആ ഉം.
പക്ഷേ ഏത് ഏജിലായാലും അവൾക്കൊരു പങ്കാളിയെ വേണ്ടേ എന്നൊരു ചോദ്യം എല്ലായ്പ്പോഴും നമ്മുടെ കുടുംബത്തിൽ നിന്നോ നമ്മുടെ സമൂഹത്തിൽ നിന്നോ ഉണ്ടാവും.
വേണം. ഉം. ആ.
അപ്പം അതുകൊണ്ട് തന്നെ എപ്പോഴും ടെൻഷൻ നമ്മുടെ പെൺകുട്ടികളുടെ പാരൻസിന് തന്നെയായിരിക്കും.
ഇപ്പോ ആ, ചേച്ചി നമ്മൾ സംസാരിച്ചപ്പോഴേക്കും ഈ ഒരു ആപ്പിന്റെ ഡീറ്റെയിലും കാര്യങ്ങളും അറിഞ്ഞപ്പോ എനിക്കിതിനകത്തുനിന്ന് മനസ്സിലായ എന്താന്ന് വെച്ചാല്, ആ, ഒരു പാർട്ട്ണറിനെ നമ്മൾ തേടുന്ന ഒരു സമയത്ത് ആ, വളരെ സ്ത്രീകൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ആപ്പായി.
ഉം ഉം. അതെ അതെ.
ഇപ്പോ പറയണ കേൾക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് ഇതിന്റെ ഓരോ കാര്യങ്ങളും. ഇപ്പോ ലിവിങ് ടുഗദർ എന്നുള്ളൊരു വേർഡ് ഉണ്ടല്ലോ, അത് നമ്മുടെ ഇന്നത്തെ സൊസൈറ്റിയിൽ ഭയങ്കര ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ഒരു വേർഡാണ്.
ഉം. ഉം. ഉം.
അതായത് ഇപ്പോൾ എൻ്റെ അച്ഛനോട് ഞാൻ പറയാണ്, അച്ഛാ എനിക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ട്, സോ ഞാൻ നാളെ മുതൽ ആളുമായിട്ട് ഞാൻ ലിവിങ് ടുഗദർ ലിവിങ് ടുഗദർ ആണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പ കിട്ടും ആട്ട്, എപ്പ കേട്ടെന്ന് ചോദിച്ചാൽ മതി.
<laughs>
അപ്പോ ആളുകൾ കുറച്ചുകൂടി അതിനകത്തേക്ക് വന്നിട്ടില്ല, അതിന്റെ കാര്യങ്ങളും ഇതിനകത്തൊരു നെഗറ്റിവിറ്റി ഉണ്ട് താനും, എന്നാൽ കുറെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അതിനകത്തും ഉണ്ട്.
ഉം. ഉം.
പക്ഷേ സൊസൈറ്റിക്ക് ഇപ്പോഴും അതിന്റെ ആ ഒരു അക്സെപ്റ്റൻസ് അതിനകത്ത് വന്നിട്ടില്ല.
ഉം.
അപ്പോ ഈ ലിവിങ് ടുഗദർ എന്നുള്ള ഒരു ആ ടാഗ് ലൈൻ, ആ ഒരു പേര് എങ്ങനെ അത് നിങ്ങൾക്ക് കുറച്ചുകൂടി ഭംഗിയായിട്ട് ഈ ഒരു ആപ്പിൽ കൂടെ ആളുകളിലേക്ക് കൺവേ ചെയ്യാൻ പറ്റും?
ടാഗ് ലൈൻ, ഒരു പേര്. കാരണം അതായത് നമ്മൾ കുറച്ച് നാൾ മുമ്പ് ഈ ഒരു തുടങ്ങി കഴിഞ്ഞ വർഷം ഒന്നൊന്നര വർഷം ഞങ്ങളിതിൻ്റെ പുറകിലുണ്ട്, ഞങ്ങളത് പ്രവർത്തിപ്പിക്കുന്നു.
ഉം. ഉം.
പക്ഷേ നമ്മളന്ന് സ്വയംവര മാട്രിമോണി ആപ്പ് എന്ന രീതിയിൽ വന്നപ്പോൾ ആൾക്കാർ വിചാരിച്ചിരുന്നത് ഓ ഇത് ആ പഴയ ട്രഡീഷണൽ തന്നെ എന്തോ ബിസിനസ് സ്വയംവര എന്ന രീതിയിലായിരുന്നു.
ഉം. ഉം. ആദ്യം ഇതിന്റെ പേര് സ്വയംവര എന്നായിരുന്നു. ഓക്കെ.
പക്ഷേ ഇങ്ങനെ നമ്മൾ ഇതിനെക്കുറിച്ച് ഇങ്ങനെ പഠിക്കുകയും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്തപ്പോൾ നമ്മുടെ പല സുഹൃത്തുക്കളിലൂടെ, അപ്പോൾ നമ്മുടെ രണ്ട് മൂന്ന് സുഹൃത്തുക്കൾ സജസ്റ്റ് ചെയ്തു ഈ സ്വയംവരം വേണ്ട, അത് ഒരു ട്രഡീഷണൽ ആയിട്ട് ആൾക്കാരിലൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ്, ഓ ഇത് എല്ലാം എന്താണ് മാട്രിമോണിയൽ സൈറ്റ് ഒക്കെ ഓരോ പേരിടുന്നുണ്ടല്ലോ അതുപോലൊരു മാട്രിമോണി. പക്ഷേ ഇവിടെ ലിവിങ് ടുഗദർ എന്ന പേരിൽ വന്നപ്പോൾ ഞങ്ങളെപ്പോലും ഞെട്ടിച്ചുകൊണ്ട് അഭൂതപൂർവമായിട്ടുള്ള ഒരുതരം അന്വേഷണങ്ങളും രജിസ്ട്രേഷൻസും അങ്ങനെ ഭയങ്കര എൻക്വയറിയാണ് ഓൾ ഓൾ ഇന്ത്യ അല്ലെങ്കിൽ ഓൾ ഓവർ the world എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. പല നാടുകളിൽ നിന്ന്, പല ഭാഷകളിൽ നിന്ന്, പല സംസ്കാരങ്ങളിൽ നിന്ന് ആണും പെണ്ണും ഒക്കെ ഇങ്ങനെ ഒഴുകുവാണ്. അപ്പോഴാണ് ഈ ലിവിങ് ടുഗദറിന്റെ പേരിന്റെ ഒരു പളപളപ്പ് ഞങ്ങൾക്ക്, പവർ ഞങ്ങൾക്ക് മനസ്സിലായത്.
പവർ. അപ്പോ ഓൾ ഓവർ the world ഇതിനകത്ത് ആൾക്കാരുണ്ടോ?
അതെ അതെ അതെ.
അപ്പൊ കൊറേ ഇപ്പൊ മറ്റു രാജ്യക്കാരും ഉണ്ടോ ഇതിനകത്ത്?
മറ്റു രാജ്യ മറ്റു രാജ്യക്കാരെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻസ്, മറ്റു രാജ്യക്കാർക്ക് പറയാം.
ആ.
കാരണം നമ്മൾ ഈ നാട് എഴുന്നൂറ്റി മുപ്പത് കോടി ജനങ്ങളുണ്ട് ഈ ലോകത്ത്, ഏതൊരു ആവറേജ് കണക്കാണ്.
ആ, ആ.
അപ്പോൾ ആൾക്കാർക്കെല്ലാം പരിചിതമായിട്ടുള്ള പേരാണ്. നമ്മൾ ലിവിങ് ടുഗദർ എന്ന് അടിച്ചു നോക്കിയാൽ തന്നെ കുറേ കാര്യങ്ങൾ വരും. അപ്പോൾ നമുക്ക് ആൾക്കാർക്കെല്ലാം പരിചിതമായൊരു ടേമാണ് ഈ ലിവിങ് ടുഗദർ, ഒരുമിച്ച് ജീവിക്കുക.
ഉം. ഉം.
അപ്പോൾ താങ്കൾ പറഞ്ഞല്ലോ, താങ്കളുടെ അച്ഛൻ ഒരു പക്ഷേ ഫോർ എക്സാമ്പിൾ താങ്കളാണ് ഇതിലേക്ക് വരുന്നതെങ്കിൽ താങ്കളുടെ അച്ഛൻ താങ്കളെ ആട്ടി ഓടിക്കുമെന്ന് പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരിക്കലും ഈ ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞ് ഈ ഡേറ്റിംഗ് ആപ്പിലെ പോലെ രണ്ട് ദിവസം ഒരാളെ കിട്ടി, ഒരാഴ്ച ഒരു മാസം ഒരാളുമായിട്ട് പരിചയപ്പെടുന്നു, അവർ കുറേ കണ്ടീഷൻസ് പറയുന്നു, അവർ അടിച്ചു പൊളിക്കുന്നു, അവർ ഡേറ്റ് ചെയ്യുന്നു.
ഉം. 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 ഉം.
മറിച്ച് പിന്നീട് ആ ഡേറ്റിംഗ് സംസ്കാരമാണ് ഈ പറയുന്ന ഡേറ്റിംഗ് ആപ്പുകൾ വളർത്തിയെടുക്കുന്നത്.
ഉം.
പക്ഷേ അത് പറയുമ്പോൾ ഞാനൊരു ഒരു നടന്ന സംഭവം ആയിട്ട് പറയാം.
ആ, ആ.
അത് എൻ്റെ ഒരു എൻ്റെ ഒരു കൂട്ടുകാരി, വളരെ അടുത്ത സുഹൃത്താണ്.
ഓ.
അപ്പോൾ പുള്ളിക്കാരത്തി കുറച്ച് ഡേറ്റിംഗ് ആപ്പിൽ സജീവമാണ്, തുറന്നു പറയാമല്ലോ.
ഉം.
അപ്പോൾ ഇന്ന് അതൊരു ചെറിയ കാര്യമല്ലാതെ പോകുന്നു നമ്മുടെ സമൂഹത്തിൽ. അപ്പോൾ പുള്ളിക്കാരത്തി ആ ഡേറ്റിംഗ് ആപ്പിൽ കയറി കയറി ഇപ്പോൾ ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം പുള്ളിക്കൊരു പാർട്ട്ണർ, പിന്നെ രണ്ട് മാസമോ മൂന്ന് മാസം കഴിയുമ്പോൾ വേറെ വേറൊരു പാർട്ട്ണർ, അങ്ങനെ പല പല പാർട്ട്നേഴ്സാണ് പുള്ളിക്കാരത്തിക്ക്.
ഉം.
അപ്പോൾ പുള്ളിക്കാരത്തിക്ക് ഇനി മാരേജിൽ വിശ്വാസമില്ല, അല്ലെങ്കിൽ മാരേജ് താല്പര്യമില്ല, അങ്ങനെ അവൾക്ക് പറ്റില്ല എന്നാണ് അവർ പറയുന്നത്.
ഉം.
ശരിക്കും പറഞ്ഞാൽ അത് നമ്മുടെ ഒരു സംസ്കാരത്തിനെതിരാണ്. നമ്മുടെ സംസ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെ ഈ പറയുന്ന ഡേറ്റിംഗ് ആപ്പിൻ്റെ ഒരു അഡിക്ഷനിലേക്ക് ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലം.
ഉം.
അതിനെ ഒരിക്കലും നമ്മുടെ ആപ്പായിട്ട് നമുക്ക് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ഉദ്ദേശിക്കുന്നത് ജീവിതകാലം മുഴുവൻ till the end of your life with a single partner എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഉം. ഉം.
അതായത് നിങ്ങൾ ആ പാർട്ട്ണർ നമ്മുടെ ആപ്പിൽ ഒരു പങ്കാളിയെ കണ്ടെത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതകാലം മുഴുവൻ സെപ്പറേറ്റഡ് ആകാതെ ഒരുമിച്ച് പോകാനുള്ള ഒരു പാർട്ട്ണർഷിപ്പ്, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ അവിടെയും ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നിങ്ങൾ നമ്മുടെ ആപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ പരിചയപ്പെടുന്നു, ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചാൽ നമ്മുടെ നാട്ടിലെ നിയമങ്ങൾക്കനുസരിച്ച്, ഏത് രാജ്യത്താണോ നിങ്ങൾ ജീവിക്കുന്നത് ആ നാട്ടിലെ നിയമങ്ങൾക്കനുസരിച്ച് നിങ്ങൾക്ക് ലിവിങ് ടുഗദർ ഒരുമിച്ച് ജീവിക്കാം, ലിവ് ടുഗദർ അല്ലെങ്കിൽ വിവാഹം കഴിച്ച് ജീവിക്കാം, നിങ്ങളുടെ ഇഷ്ടം, അങ്ങനെയാണ്, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഉം. ഉം.
പക്ഷേ ലിവിങ് ടുഗദർ മാട്രിമോണി ഒരിക്കലും അതല്ല ഉദ്ദേശിക്കുന്നത്.
ഉം. ഉം.
ലിവിങ് ടുഗദർ എന്ന് പറയുമ്പോൾ എല്ലാം കൊണ്ടും നിങ്ങൾ എല്ലാ കാലവും ഒരുമിച്ച് ജീവിക്കുക. അതായത് ഈ വസ്ത്രം മാറുന്നത് പോലെ പങ്കാളികളെ മാറ്റാതെ ഒരു പങ്കാളിയിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യുക, അതാണ് with a single partner till the end of your life എന്ന് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഉം. ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു താങ്കളാണ് ഇതിനകത്ത് രജിസ്റ്റർ ചെയ്യപ്പെടുന്നെങ്കിൽ താങ്കളുടെ അച്ഛൻ തീർച്ചയായിട്ടും ഈ ആപ്പിനെ കുറിച്ച് അറിഞ്ഞു കഴിയുമ്പോൾ തീർച്ചയായിട്ടും നീ അതിനകത്ത് പോയി രജിസ്റ്റർ ചെയ്യൂ കുഞ്ഞെ എന്ന് പറയും പറയും.
പറയും, ആൾക്കാര് പറയും.
അതെ,
ഇപ്പോ ഏതായാലും നമ്മൾ ഇത്ര സംസാരിച്ച സ്ഥിതിക്ക് എനിക്കൊരു സബ്സ്ക്രിപ്ഷൻ ഫ്രീ ആയിട്ട് തരും.
തീർച്ചയായിട്ടും നമ്മുടെ ലിവിങ് ടുഗദർ ആപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ നിങ്ങൾക്ക് സ്ത്രീകൾക്ക് ഫ്രീ ആണ്. അവിടെ സബ്സ്ക്രിപ്ഷന്റെ രജിസ്ട്രേഷന്റെ ആവശ്യം രജിസ്ട്രേഷന്റെ ആവശ്യമുള്ളൂ, ഫ്രീ സബ്സ്ക്രിപ്ഷൻ ആണ്. നിങ്ങൾക്ക് പേയ്മെന്റ് ഇല്ല, സബ്സ്ക്രിപ്ഷൻ ഫ്രീ ആണ്.
സ്ത്രീകൾക്ക് പേയ്മെന്റ് ഇല്ലേ? ഏ സബ്സ്ക്രിപ്ഷൻ ഫ്രീ ആണ്. ഓ അടിപൊളി, എടുക്കട്ടെ ആപ്പ്.
നിങ്ങൾക്ക് ഇന്ന് വേണമെങ്കിൽ തന്നെ രജിസ്റ്റർ ചെയ്യാം. തീർച്ചയായിട്ടും, ഓൾവേസ് welcome.
അപ്പൊ ചേച്ചി, നമ്മൾ ഈ ഒരു ആപ്പ് സാധാരണക്കാരന് എങ്ങനെയാണ് യൂസ് ചെയ്യാൻ പറ്റുക? അല്ലെങ്കിൽ ഏതെങ്കിലും സൈറ്റ് വഴിയാണോ ഡൗൺലോഡ് ചെയ്യുക? എങ്ങനെയാണ് അതിന്റെ?
അത് നിങ്ങൾക്ക് നമ്മുടെ സൈറ്റ് ഉണ്ട്, W W W dot living together matrimony dot com.
ഓ
അതിൽ നിങ്ങൾക്ക് പോയാൽ ഡയറക്റ്റ് ഡൗൺലോഡ് ചെയ്യാം. അതല്ല നമ്മുടെ മൊബൈൽ ആപ്പ് മൊബൈലിലാണെങ്കിൽ ഇപ്പോൾ ആൻഡ്രോയിഡ് ഫോൺ ആൻഡ്രോയിഡ് ഫോൺ ആണെങ്കിൽ പ്ലേ സ്റ്റോർ ഗൂഗിൾ പ്ലേയിൽ പോ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോവുക. പിന്നെ ഐഫോൺ ആണെങ്കിൽ ആപ്പ് സ്റ്റോറിൽ പോവുക.
ആപ്പ് സ്റ്റോറിൽ പോവാം.
ചെന്ന് നമ്മുടെ ലിവിങ് ടുഗദർ മാട്രിമോണി എന്ന് അടിച്ചു കൊടുത്താൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കിട്ടും.
ഉം. അപ്പോ എന്താ പറയാ, മിക്കവരും ഡൗൺലോഡ് ചെയ്ത് വെക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്.
അതെ, തീർച്ചയായിട്ടും.
കാരണം എന്താന്ന് വെച്ചാല് പെൺകുട്ടികളുടെ ആ, രക്ഷിതാക്കൾക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാം. ഈ ഒരു സേഫ്റ്റിയാണ് ഇവര് ആ, കൊടുക്കുന്നതും ആ, ഒക്കെ.
അതെ
അപ്പൊ ശരിക്കും പറഞ്ഞ ഒരു വിപ്ലവമാണ് സംഭവിക്കാൻ പോകുന്നത് അല്ലേ?
അതെ
ഡൗറി സിസ്റ്റം കംപ്ലീറ്റ് നിർത്താൻ പാകത്തിനുള്ള ഒരു ആപ്പാണ് വരുന്നത്. അതും നമ്മുടെ കേരളത്തിലാണ് അതിന്റെ പിറവി അല്ലേ?
അതെ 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 അത് നമുക്ക് അഭിമാനിക്കാം.
അപ്പോ പെൺകുട്ടികളുടെ രക്ഷിതാക്കൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സുഖമായിട്ട് കിടന്നുറങ്ങാം, സമാധാനത്തിൽ കിടന്നുറങ്ങാം. ഒരു പെൺകുട്ടി ജനിച്ചു എന്ന് പറയുമ്പോഴേക്കും ആളുകളുടെയൊക്കെ മനസ്സിൽ ഭയങ്കര പേടിയാണ്, ദൈവമേ കല്യാണം കഴിച്ചു കൊടുക്കണമല്ലോ എന്നൊക്കെ ഉള്ളൊരു ടെൻഷനിലാണ് അവരുടെ ലൈഫ് പോലും തുടങ്ങുന്നത്. ഇനി അങ്ങനെ ഒരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നുമില്ല.
അതെ,
ലിവിങ് ടുഗദർ മാട്രിമോണി എന്ന് പറഞ്ഞിട്ടൊരു ആപ്പ് ഉണ്ട്. അപ്പോൾ അത് നമുക്ക് ആ, നല്ല രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഈ ലിവിങ് ടുഗദർ മാട്രിമോണി എന്ന് കേൾക്കുമ്പോൾ ആരും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആപ്പല്ല, ഇത് വേറെ ലെവൽ ആപ്പാണ് അല്ലെ?
ഓക്കെ,
അപ്പോ ആ, ചേച്ചി ഒരുപാട് സന്തോഷം. ഈ ഒരു ആ, എന്താ പറയാ, ഈ ഒരു ലിവിങ് ടുഗദർ മാട്രിമോണി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്പിനെ പറ്റി കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റിയതിലും ഇതിനകത്തുള്ള ഒരു ക്ലാരിഫിക്കേഷൻ അത് ശരിക്കും പറഞ്ഞാൽ വേണ്ട ഒരു കാര്യമായിരുന്നു.
അതെ അതെ,
അപ്പോൾ അതിനെപ്പറ്റി സംസാരിക്കാൻ പറ്റിയതിന് ഒരുപാട് thank you.
thank you.